അദ്ധ്യായം നൂറ്റി പതിനൊന്ന് അൽ മസദ് മക്കയിൽ അവതരിച്ചത് മസദ് എന്നാൽ ഈത്തപ്പന നാര് എന്നാണ് അർത്ഥം അഞ്ചാം സൂക്തത്തിൽ ഈത്തപ്പന നാര് കൊണ്ടുള്ള കയറിനെപ്പറ്റി പരാമർശിച്ചതാണ് ഈ പേരിന് നിദാനം ും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ അബൂലഹബിന്റെ ഇരു കൈകളും നശിച്ചിരിക്കുന്നു അവൻ നാശമടയുകയും ചെയ്തിരിക്കുന്നു അവന്റെ ധനമോ അവൻ സമ്പാദിച്ചു വെച്ചതോ അവന് ഉപകാരപ്പെട്ടില്ല തീജ്വാലകളുള്ള നരകാഗ്നിയിൽ അവൻ പ്രവേശിക്കുന്നതാണ് വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും അവളുടെ കഴുത്തിൽ ീന്തപ്പനാരു കൊണ്ടുള്ള ഒരു കയറുണ്ടായിരിക്കും